മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉയർത്തിയുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരമുള്ള വികസിത് ഭാരത് ജി റാം ജി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച് കേന്ദ്ര സർക്കാർ. ഗാന്ധിജിയെ വീണ്ടും വധിക്കുകയാണെന്ന് ഗാന്ധിജിയെ വീണ്ടും വധിക്കുകയാണ് സർക്കാർ എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ രാമരാജ്യം ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന് കേന്ദ്ര കൃഷിമന്ത്രി നൽകിയ മറുപടി.
कि कृषि कार्यों के लिए, मनरेगा के काम के लिए
പാർലമെന്റിന് അകത്തും പുറത്തും തുടർന്ന പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു വിവാദ വികസിത് ഭാരത് ജി റാം ജി ബിൽ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തകർക്കുന്നതാണ് ബില്ലെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഗാന്ധിജിയുടെ പേരിന് പകരം ജി റാം എന്ന് ചേർക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്തെന്നും Priyanka Gandhi, Shashi Tharoor, N K Premachandran, K C Venugopal, T R Balu, Supriya Sule ഉൾപ്പെടെയുള്ള നേതാക്കൾ ചോദിച്ചു.
महात्मा गांधी जी मेरे परिवार के नहीं थे, लेकिन मेरे परिवार जैसे ही हैं और इस पूरे देश की यही भावना है सर।
मेरे बचपन में ये गाते थे, देखो ये दीवानो ओ दीवानो ये काम मत करो, राम का नाम बदनाम मत करो।
ഗാന്ധിജിയുടെ പേരുമാറ്റത്തിന് വിചിത്രമായ മറുപടിയാണ് കേന്ദ്ര കൃഷിമന്ത്രി നൽകിയത്.
कि बापू हमारे दिलों में बसते हैं, उनका हम पूरा सम्मान करते हैं। और बापू ही कहते थे राम राज, राम हमारे रोम रोम में रमे हैं, राम हमारी हर सांस में बसे हैं।
ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിടണമെന്ന പ്രതിപക്ഷ ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഇതോടെ പ്രതിപക്ഷം ഗാന്ധിജിയുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് നടുത്തളത്തിലേക്ക് ഇറങ്ങി. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കമെന്നാരോപിച്ച് വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്ന ബില്ലിനെതിരെ ടി ഡി പി ഉൾപ്പെടെയുള്ള എൻ ഡി എ സഖ്യകക്ഷികളും ആശങ്കയുമായി രംഗത്തുണ്ട്. ദില്ലിയിൽ നിന്നും P R Sunil, in reporter.